Hello friends, welcome to my channel Crunchy Nuts. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സ്വീറ്റ് ഡിഷ് ആണ്, ഗാജർ കാ ഹൽവ. ഇത് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കുക്കറിലാണ്. അപ്പൊ നമുക്ക് ഗ്രേറ്റ് ചെയ്യേണ്ട ഒരു ആവശ്യം വരില്ല. ഇത് quick and easy sweet dish ആണ്. അപ്പൊ തുടങ്ങാം.
ഗാജർ കാ ഹൽവ കഴിക്കാൻ എല്ലാവർക്കും ഇഷ്ടം. പക്ഷേ അതിനെ ഗ്രേറ്റ് ചെയ്യാൻ എല്ലാവർക്കും മടിയാണ്. അപ്പോൾ എന്താ ചെയ്യേണ്ടിയേ? നമുക്ക് ക്യാരറ്റിനെ റഫ്ലി ആയിട്ട് ചോപ്പ് ചെയ്തെടുക്കാം. ദാ ഇങ്ങനെ. ഇനിയും ഒരു കുക്കറിൽ നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചേക്കുന്ന ക്യാരറ്റ്സ് ഇടാം. അതിൽ ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. പിന്നെ 2 വിസിൽ വരെ വരുത്തണം. എന്നിട്ട് നന്നായിട്ട് ക്യാരറ്റിനെ മാഷ് ചെയ്തെടുക്കാം. ഇനിയും ഒരു സോസ് പാനിൽ 3 കപ്പ് പാലെടുക്കാം. ഇനിയും ഇതിൽ 6 to 7 table spoon പഞ്ചസാര ആഡ് ചെയ്ത് നമുക്ക് കൊടുക്കാം. ക്രഷ് ചെയ്ത് വെച്ചേക്കുന്ന ഏലക്ക ആഡ് ചെയ്യാം. ഇനിയും പാല് പകുതി ആകുന്നവരെ ഇതിനെ തിളപ്പിക്കാം. ഇനിയും ഒരു പാനിൽ 3 ടേബിൾ സ്പൂൺ ഗീ ഒഴിച്ച് അതിൽ വേവിച്ച് വെച്ചേക്കുന്ന ക്യാരറ്റ് ചേർക്കുക. ഇത് ഹൈ ഫ്ലെയിമിൽ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനിയും ഇതിൽ തിളപ്പിച്ച് വെച്ചേക്കുന്ന പാല് ചേർക്കാം. പാല് വറ്റുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. കുറച്ച് നട്ട്സ് ഗീയിൽ വറുത്ത് നമുക്ക് അതിൽ ആഡ് ചെയ്ത് കൊടുക്കാം. Carrot halwa റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഗ്യാസ് ഓഫ് ചെയ്യാം. ഇത് സെർവ് ചെയ്യുമ്പോൾ ഇതിൻ്റെ മുകളിൽ കുറച്ച് ഐസ്ക്രീം ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അടിപൊളി റെസിപ്പിയാണ്, മസ്റ്റ് ട്രൈ ആണ്. Please like, share and follow. Thank you for watching.